ഉമ്മച്ചിൻ്റെ ചെടി നല്ലോണം പ്രാധാന്യം കൊടുത്തിട്ടാണ് വളർന്നിട്ടുള്ളത്. അത് നമുക്കിതിൽ കാണാം എവിടെയല്ലേ വളർന്നിരിക്കണത്. ഇതിൻ്റെ ഈ ഭാഗത്തൊന്നുമില്ല, ഇവിടെ മാത്രമുള്ളൂ.
ഹോംവർക്ക് ചെയ്യണം ചെയ്യണം
ഏതോ ഒരാൾ ഇവിടെ നിക്കി പിച്ച് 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 ഇങ്ങോട്ടാക്കിയ മരിക്കണ്ട്.
ഹോംവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞതല്ലേ?
ടീച്ചറായി friends.
Friends, I'm Nia. I'm Lina.
Welcome to our
Nia, Lino, Nature.
nature. Friends, അപ്പോൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞു. ലിനു ആണ് നേരത്തെ വന്നത്, പിന്നെ കേട്ടോ ഞാൻ വന്നത്. ഫ്രണ്ട്സ്, ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ട് തന്നെയല്ല. അപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഇടാമെന്ന് കരുതി. ഏ അതല്ല, ഞാനിപ്പോൾ എടുക്കുന്ന ഫോണ് കുറച്ച് കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് ക്യാമറ അല്ല, സോറി, ബാക്ക് ക്യാമറ കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഫ്രണ്ട് ക്യാമറ കൊണ്ടാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. അതല്ല, ബാക്ക് ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇടാതെ നിന്നത്. അപ്പോൾ സ്കൂൾ തുറന്നിട്ട് കുറേ ദിവസങ്ങളായി. സ്കൂൾ തുറന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ സ്കൂള് തുറക്കണതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ പറയണമെന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ കൃഷികൾ ലിനുവൊക്കെ കുഴിച്ചിട്ട എന്ന് വെച്ചാൽ ലിനു ലിനു സ്വന്തം ഓളനെ നട്ടു വളർത്തിയ ഒരു ചെടിയൊക്കെ കാണിച്ചു തരാം.
അപ്പോ
അപ്പോൾ ലിനു ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് പച്ചക്കറികൾ എന്ന് പറയുന്നത്. കണ്ടോ, കുറേ എന്താ എന്താണ് ആ വെണ്ടയ്ക്ക വെണ്ടക്ക കുറേ വെണ്ടക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് അവിടെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മൂത്തിട്ടുള്ളതാണ്, ഇത് മൂക്കാത്ത ഇപ്പോൾ വളർന്നതാണ്. പിന്നൊന്നുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് ബാക്ക് ക്യാമറ എടുക്കാൻ പറ്റാത്തതുകൊണ്ടേ. പിന്നെ ഇത് ഇങ്ങനെ ഇതുണ്ട്, ടൂഫ് ടൂഫ് വെടിയൊക്കെ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ്ടോ എന്താണ് ഇതൊക്കെ കെട്ട് കുടുക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കി കെട്ടൊക്കെ കുടിക്കല്ല കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ പൂക്കളൊക്കെ ഞങ്ങൾ ആദ്യമേ ഞങ്ങൾക്ക് കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്.
ഞാൻ നട്ട് വളർത്തി പൂക്കൾ കാണിച്ചില്ല.
ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ ലിനു നട്ടു വളർത്തിയ ചെടികളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഏതറിയോ ലിനു വളർത്തിയത്? ആ നിങ്ങളിതിൽ ഗസ് ചെയ്യണം, ഏതാ ലിനു വളർത്തിയത്? ഇതാണോ അതോ മുളകിൻ്റെതാണോ അതോ ഇതാണോ അല്ലെങ്കിൽ പിന്നെ ഇതാണോ ഇതാണോ മുളകിൻ്റെ വീണ്ടും ഇതാണോ അതോ ഈ ക്യാ എന്താണ് വെണ്ടയ്ക്കിൻ്റെ ആണോ ഇതാണോ അതോ ഇതാണോ എന്ന് പറയണം.
വഴുതനങ്ങ. ഉം.
നിങ്ങളൊന്ന് ഗസ് ചെയ്യണം, ഗസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറയാം, എന്താ ഇതാണ് ലിനു വളർത്തിയത്. ഏ ഞങ്ങളാദ്യം വിചാരിച്ചിട്ടുണ്ടാവും ഇതേക്കും ലിനു വളർത്തിയത്. ഇത് ഞങ്ങളെ ഇമ്മ വളർത്തിയതാണ്, വളർന്നിട്ടില്ല. കാരണം ലിനു നടണീന് മുമ്പാണ് ഉമ്മ നട്ടത്. എന്നിട്ട് എന്താണ് പിന്നെ അപ്പം തന്നെയാണ് ലിനു നട്ടത്. പക്ഷേ ലിനുവിൻ്റെയാണ് നന്നായിട്ട് വളർന്നത് കേട്ടോ ഫ്രണ്ട്സ്. അല്ല ലിനു?
ആ, ആദ്യം ഞാൻ ഇത് കുഴിച്ചിട്ടപ്പോ ആദ്യം നല്ലോണം ഇതിനെ ഞാൻ എന്താ നല്ലോണം ശ്രദ്ധിച്ചൊക്കെ ചെയ്തീനി. പിന്നെ ഞാൻ എന്താ സ്കൂളൊക്കെ തുടങ്ങിയപ്പോ അങ്ങനെ
ഓള് ശ്രദ്ധിക്കാതെ തന്നെ എന്താണ് തന്നെ വളർന്നു.
അതും
ഏ ഓള് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആദ്യം എന്താ അങ്ങനെ നട്ട് സമയത്ത് ഓളപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു എന്നല്ലാതെ എന്താ അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇമ്മച്ചിൻ്റെ ചെടി നല്ലോണം പ്രാധാന്യം കൊടുത്തിട്ടാണ് വളർന്നിട്ടുള്ളത്. അത് നമുക്കിതിൽ കാണാം എവിടെയല്ലേ വളർന്നിരിക്കണത്. ലിനുവിൻ്റെ കാടിലും എന്താ ആ ഇമ്മച്ചിൻ്റെ ചെടിക്കാണ് ഇമ്മച്ചി കുറേ വെള്ളമൊക്കെ ഒഴിച്ചിരിക്കണത്.
നല്ലോണം മറ്റിന്റെ ചെടി വളർന്നിട്ടുണ്ട്.
അങ്ങനെയൊന്നല്ല, എല്ലാ ചെടിക്കും ഒഴിച്ചിരിക്കണത്. എന്നാലും ലിനുവിൻ്റെതാണ് കൂടുതൽ വളർന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ കാണിക്കുന്നത് ഞങ്ങളുടെ എന്താ പറയുക മുരിങ്ങ മുരിങ്ങയാണ് ഇപ്പോൾ വളർന്നത്. അപ്പം ഇതിവിടെ ഇപ്പം എവിടെ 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 ആ ഇതാ അവിടെയൊക്കെ മുരിങ്ങയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒന്നും കാണുന്നില്ല, ഒക്കെ പോയോ? ഏതാ ഏതാ ഫ്രണ്ട്സ്, മുരിങ്ങക്കായ ഇതിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടോന്നാണ് ഇപ്പം നോക്കണത്. എവിടെയാണ് എവിടെ? ആ കണ്ടു കണ്ടു ഫ്രണ്ട്സ്, കുറേ ഉണ്ട് ഫ്രണ്ട്സ്. ഞങ്ങളിതാ പറിച്ച മുരിങ്ങക്കായകാണ്. അയ്യോ എത്രങ്ങാനാണ് ഫ്രണ്ട്സ്, ആ കുറേ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ താഴെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം എങ്ങനെ കാണിക്കാം? അപ്പം ഫ്രണ്ട് ക്യാമറ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ കണ്ടു വിചാരിക്കുന്നത് താഴത്തെ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഞങ്ങളെ സ്കൂളിലത്തെ വിശേഷം അത്ര വിശേഷമൊന്നുമില്ല, സാധാ പോലെ തന്നെ.
പാമ്പ് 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 പാമ്പ്.
അയ്യോ ഇതൊക്കെ ഈ മുരിങ്ങക്കായ ഉണ്ടോ കണ്ടോ ഫ്രണ്ട്സ്, ഭയങ്കര വിറ്റ് നോക്ക്. ഇതിൻ്റെ ഈ ഭാഗത്തൊന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഹോംവർക്ക് ചെയ്യണം ചെയ്യണം
ഏതോ ഒരാൾ ഇവിടെ നിൽക്കി പിച്ച് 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 ഇങ്ങോട്ടാക്കിയ മരിക്കണ്ട്.
ഹോംവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞതല്ലേ?
ലിനു ടീച്ചറായി ഫ്രണ്ട്സ്. അപ്പോ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ്,
പുതിയ എന്താ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
മുരിങ്ങക്കായ വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.
അതിനെ മുരിങ്ങക്കായ വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.
പോ ഞങ്ങൾ തരൂല,
പക്ഷേ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ഡ്രം സ്റ്റിക്ക് തീർന്നിട്ടുണ്ടാവും അല്ല ലിനോ?
ഞങ്ങൾ തരൂല.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ടാറ്റാ.